വാർത്തകൾ വിശദമായി. മത്സ്യത്തൊഴിലാളികളെ ദോഷകരമായ രീതിയിൽ ബാധിക്കുന്ന ഒരു കാര്യവും കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുകയില്ലെന്ന് പ്രഖ്യാപിച്ച് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. കേന്ദ്ര പദ്ധതികൾ സാധാരണക്കാർക്ക് പ്രയോജനപ്പെടുത്താൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്നും ചൂണ്ടിക്കാട്ടി. കേരളത്തിലെ ലത്തീൻ കത്തോലിക്കരുടെ ഉന്നത നയരൂപീകരണ ഏകോപന സമിതിയായ കെആർഎൽസിസിയുടെ 45-ാം ജനറൽ അസംബ്ലി ഇടക്കൊച്ചി ആൽഫ പാസ്റ്ററൽ സെന്ററിൽ ഉദ്ഘാടനം നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. KRLCC KRLCBC President Archbishop Doctor Varghese Chakkalakkal അധ്യക്ഷനായിരുന്നു.
കേരളത്തിലെ ലത്തീൻ കത്തോലിക്കരുടെ ഉന്നത നയരൂപീകരണ ഏകോപന സമിതിയായ കെആർഎൽസിസിയുടെ 45-ാം ജനറൽ അസംബ്ലി ഇടക്കൊച്ചി ആൽഫ പാസ്റ്ററൽ സെന്ററിൽ ആരംഭിച്ചു. ഉദ്ഘാടന സമ്മേളനത്തിൽ KRLCC KRLCBC President Archbishop Doctor Varghese Chakkalakkal അധ്യക്ഷനായിരുന്നു. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം നിർവഹിച്ചു. മത്സ്യത്തൊഴിലാളികളെ ദോഷകരമായ രീതിയിൽ ബാധിക്കുന്ന ഒരു കാര്യവും കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുകയില്ലെന്ന് കേന്ദ്രമന്ത്രി വ്യക്തമാക്കി. കേന്ദ്ര പദ്ധതികൾ സാധാരണക്കാർക്ക് പ്രയോജനപ്പെടുത്താൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്നും ആവശ്യപ്പെട്ടു. സംസ്ഥാന സർക്കാരാണ് കേന്ദ്രത്തിന് നിർദ്ദേശങ്ങൾ നൽകേണ്ടത്. ഇക്കാര്യം പഠിച്ച് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്യാൻ കേന്ദ്ര സർക്കാർ തയ്യാറാണ്. മത്സ്യത്തൊഴിലാളികളെ എൻഎഫ്ഡിഎഫിൽ രജിസ്റ്റർ ചെയ്യിക്കാൻ നാം ശ്രദ്ധിക്കണം. ഇനി മുതൽ മത്സ്യത്തൊഴിലാളികളുടെ എല്ലാ ക്ഷേമ പദ്ധതികളും ഇതിൽ രജിസ്റ്റർ ചെയ്യുന്നത് വഴിയേ ലഭ്യമാവുകയുള്ളൂ എന്നും കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ വ്യക്തമാക്കി. കേരള സർവകലാശാല സെനറ്റ് അംഗം ഡോക്ടർ ജോസഫ് ആന്റണി മുഖ്യപ്രഭാഷണം നടത്തി. കൊച്ചി രൂപത apostolic administrator bishop doctor James Raphael Anaparambil അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഹൈബി ഈഡൻ MP, K J maxi MLA എന്നിവർ ആശംസാ പ്രസംഗം നിർവഹിച്ചു. KRLCC Vice President Joseph Jude, General Secretary Reverend Doctor Jiju George Arakkathara, Secretary Patrick Michael എന്നിവരും പ്രസംഗിച്ചു. കോഴിക്കോട് അതിരൂപത മെത്രാപ്പൊലിത്തയായി ഉയർത്തപ്പെട്ട ഡോക്ടർ വർഗീസ് ചക്കാലക്കലിനെ കേന്ദ്രമന്ത്രി ആദരിച്ചു. നെയ്യാറ്റിൻകര രൂപതാ സഹായമെത്രാൻ doctor Selvarajan D, Kochi metropolitan authority പ്രഥമ ചെയർപേഴ്സൺ ബെന്നി ഫെർണാണ്ടസ്, കൊച്ചി തഹസിൽദാർ ഹെർട്ടിസ് ആന്റണി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. 3 ദിവസങ്ങളിലായി നടക്കുന്ന ജനറൽ അസംബ്ലിയിൽ കേരള ലത്തീൻ സഭയിലെ ബിഷപ്പുമാരും എല്ലാ രൂപതകളിലെയും അൽമായ പ്രതിനിധികളും സന്യാസ സഭകളുടെ പ്രതിനിധികളും സംബന്ധിക്കുന്നുണ്ട്. Shekinah news, Kochi.